ഇസ്രായേൽ-ഇറാൻ ഏറ്റുമുട്ടൽ ശക്തമായി തുടരുന്നു. ശക്തമായ ആക്രമണ പ്രത്യാക്രമണങ്ങളാണ് ഇരു രാജ്യങ്ങളും നടത്തുന്നത്. സംഘർഷം രൂക്ഷമായതോടെ പശ്ചിമേഷ്യയാകെ യുദ്ധനിഴലിലായി.
ഇറാനിലെ എണ്ണപ്പാടങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചു. തെക്കൻ ബുഷേഹർ പ്രവിശ്യയിലെ സൗത്ത് പാർസ് ഫർജാം എണ്ണപ്പാടങ്ങൾക്ക് നേരെയാണ് ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായത്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണപ്പാടങ്ങളിലൊന്നാണ് പാർസ്. വടക്കു പടിഞ്ഞാറൻ ടെഹ്റാനിലെ എണ്ണ സംഭരണശാലകളും ഇസ്രായേൽ തകർത്തു. ഷഹ്റാൻ എണ്ണ സംഭരണശാലയ്ക്ക് നേരെയാണ് ഇസ്രായേലിന്റെ ആക്രമണം നടന്നത്. എണ്ണ സംഭരണശാലയിൽ വൻ അഗ്നിബാധയുണ്ടാകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാനിൽ 31 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ 2 സൈനിക ജനറൽമാർ കൂടി കൊല്ലപ്പെട്ടെന്ന് ഇറാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ടെഹ്റാനിലെ ഇറാന്റെ പ്രതിരോധ മന്ത്രാലയത്തെ ലക്ഷ്യമിട്ടും ഇസ്രായേൽ ആക്രമണം നടന്നു. മന്ത്രാലയ ആസ്ഥാനത്തെ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഇസ്രായേൽ ആക്രമണത്തിന് ഇറാൻ കനത്ത തിരിച്ചടി നൽകിയതായാണ് റിപ്പോർട്ട്. ഇസ്രായേലിലെ വിവിധയിടങ്ങളിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തി. ഇസ്രായേലിലെ ഹൈഫ എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് സമീപം ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയെന്ന് റിപ്പോർട്ടുകളുണ്ട്. മിസൈലുകൾക്കൊപ്പം ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണവും ഇറാൻ നടത്തുന്നുണ്ട്. ജനങ്ങളോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ അധികൃതർ നിർദ്ദേശിച്ചു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. International desk, Doordarshan.